മൂന്നാം ആഴ്ചയിലെ ഏഷ്യാനെറ്റ് സീരിയലുകളുടെ TRP rating. 10-ാം സ്ഥാനം രണ്ട് സീരിയലുകളാണ് നിൽക്കുന്നത്. ഒന്ന് മാളികപ്പുറം, TRP rating 3.2. രണ്ട് ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം, TRP rating 3.2. ഒൻപതാം സ്ഥാനം നിൽക്കുന്നത് ഏതോ ജന്മകൽപ്പനയിൽ, TRP rating 3.9. എട്ടാം സ്ഥാനം ജാനകിയുടെയും അഭിയുടെയും വീട്, TRP rating 4.1. ഏഴാം സ്ഥാനം ഗീതാ ഗോവിന്ദം, TRP rating 6.3. ആറാം സ്ഥാനം സ്നേഹക്കൂട്ട്, TRP rating 6.7. അഞ്ചാം സ്ഥാനം സാന്ത്വനം 2, TRP rating 10.9. നാലാം സ്ഥാനം രണ്ട് സീരിയലുകളാണുള്ളത്. ഒന്ന് മൗനരാഗം, TRP rating 12.1. രണ്ട് പവിത്രം, TRP rating 12.1. മൂന്നാം സ്ഥാനം ഇഷ്ടം മാത്രം, TRP rating 12.7. രണ്ടാം സ്ഥാനം ചെമ്പനീർ പൂവ്, TRP rating 14.7. ഒന്നാം സ്ഥാനം നിൽക്കുന്നത് പത്തരമാറ്റ്, TRP rating 15.5. പത്തരമാറ്റും കഴിഞ്ഞ ആഴ്ചയിലെ TRP rating പോലെ 15.5-ൽ സ്ഥാനം പിടിച്ച് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. ചെമ്പനീർ പൂവ് TRP rating കുറഞ്ഞിപ്പോൾ രണ്ടാം സ്ഥാനം എത്തിയിട്ടുണ്ട്. ഇതിലെ നിങ്ങളുടെ പ്രിയ സീരിയൽ ഏതാണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.